നമസ്കാരം. കോൺഗ്രസിൽ നിന്നും പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ എത്തിയത് കോൺഗ്രസിന് വലിയ കുലുക്കമാണ് ഉണ്ടാക്കിയത്. പക്ഷെ അതൊന്നും പുറത്തു കാണിക്കാതെ അവർ പരമാവധി ഒതുക്കുന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ അത് പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ പുറത്തു വരുന്നുണ്ട്. അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുമുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പത്മജ വേണുഗോപാലിനെതിരെ നടത്തിയ പ്രസ്താവന. അത് വലിയ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഒരു congress നേതാവ് പോലും അതിനെതിരെ ഒരക്ഷരം പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ ഓർക്കണം. ഇപ്പോഴിതാ കോൺഗ്രസിൽ നടന്ന പല കഥകളെയും കുറിച്ച് തുറന്നു പറയുകയാണ് ഗണേഷ് കുമാർ. ആ ദൃശ്യങ്ങളിലേക്ക്.
അത് കേട്ടിട്ട് മിണ്ടായിരിക്കുന്നവരാണല്ലോ പോയി പറഞ്ഞവർ വിവരം കെട്ടവരാണ്, സംസ്കാരശൂന്യരാണ്. പക്ഷേ കേട്ടുകൊണ്ട് മിണ്ടാതിരിക്കുന്നവർ ആ വീട്ടിൽ കയറി നടന്ന കണ്ണൂരിൽ നിന്ന് നിന്നാൽ തോറ്റുപോകും സി പി എമ്മിനോടൊന്ന് പേടിച്ച് ആലപ്പുഴയിൽ കൊണ്ട് മത്സരിപ്പിച്ച് പാർലമെന്റിൽ അയച്ച, അസംബ്ലിയിൽ അയച്ച ലീഡറെ മറന്നവർ. അദ്ദേഹത്തിന്റെ മകളുടെ പിതൃത്വം ചില്ലറ തെമ്മാടിത്തരമാണോ പറയുന്നത്? എടാ നീ പറഞ്ഞ ശരിയല്ല എന്ന് പറയാൻ ആരെങ്കിലും തയ്യാറോ? രമേശ് ചെന്നിത്തല അല്ലാതെ ആരെങ്കിലും തയ്യാറായി? രണ്ട് കരുണാകരന്റെ വീടിന്റെ ഉള്ളിലേക്ക് മുണ്ടിനിടയിൽ ഏത്തപ്പഴം തിരികൊണ്ട് ആളുകളകത്തേക്ക് പോകുമായിരുന്നു. ഇതൊക്കെ അറിയണം, കോൺഗ്രസ്സുകാർ തന്നെയാണ് അറിയാൻ വേണ്ടി പറയുന്ന നന്ദികേട്. കൊട്ടാരക്കരക്കാർക്ക് അറിയാം, പക്ഷെ വേറെ ആൾക്കാരറിയാം. കൊട്ടാരക്കരയിലെ കാര്യങ്ങൾ കൊട്ടാരക്കര കാര്യത്തിലേക്ക് വരാം. ഏത്തപ്പഴം തിരികിട്ട് മാധ്യമങ്ങൾ മനസ്സിലാണ് അകത്തേക്ക് കയറി പോകും. എന്നിട്ട് അകത്ത് പോയിട്ട് തിരിച്ച് പുറത്ത് ഓഫീസർമാരും മുഖ്യമന്ത്രിയാ ഭയങ്കര പ്രൗഢിയാ, പോലീസും പോലെല്ലാം നിൽക്കുകയാണ് ഇങ്ങനെ, ഉദ്യോഗസ്ഥന്മാരും ചീഫ് സെക്രട്ടറി ഇങ്ങനെ വെളിയിലേക്ക്. അപ്പൊ അകത്തുനിന്ന് ഈ ഏത്തപ്പഴം ആരും കാണാൻ പുറത്തെടുക്കും. എന്നിട്ട് തൊലിച്ചേച്ച് ഇതിങ്ങനെ തിന്നുകൊണ്ട് അകത്തുനിന്ന് ഇറങ്ങി. അതായത് അകത്ത് ചെന്ന് അടുക്കളയിൽ നിന്ന് ഫ്രൂട്ട്സും ഏത്തപ്പഴമൊക്കെ എടുത്തുള്ള സ്വാതന്ത്ര്യം ഇദ്ദേഹത്തിനുണ്ട് എന്ന് പുറത്ത് നിൽക്കുന്ന ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും അടക്കമുള്ളവർ ധരിക്കണം. എന്നിട്ട് അവരെ കണ്ട് കാര്യം ഈ പറട്ട പരിപാടിയൊക്കെ കാണിച്ച ആളുകൾ അവർ ഇത്തരം ഒരു തെമ്മാടിത്തരം പറഞ്ഞിട്ട് ഡേ നീ പറഞ്ഞ ശരിയായില്ല, പാടില്ല, ആവർത്തിക്കാൻ പാടില്ല, ക്ഷമ ചോദിക്കണം. അന്തസ്സുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരൻ കരുണാകരന്റെ ആത്മാവിനോട് സ്നേഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വോട്ട് ചെയ്യരുത്. കെ കരുണാകരന്റെ ആനുകൂല്യങ്ങൾ പറ്റി കെ കരുണാകരന്റെ ഗ്രൂപ്പിൽ പ്രവർത്തിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രൂപ്പുകളും എയും ഐയുമായിരുന്നു. ആ കെ കരുണാകരനോടൊപ്പം പ്രവർത്തിച്ച് കരുണാകരന്റെ ആനുകൂല്യം പറ്റി കരുണാകരന്റെ ദൈവത്തെ പോലെ കണ്ട് അനധികൃതമായി കാര്യം സാധിച്ചവർ, അധികാരത്തിൽ ഉയർന്നു വന്നവർ, മന്ത്രിമാരായവർ, ഇരുപത്തിയാറ് വയസ്സിൽ മന്ത്രിയാക്കിയവർ, പന്തളം സുധാകരനടക്കം ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് ആളുകളെ മന്ത്രിയാക്കിയും കൈപിടിച്ചു കൊണ്ടുവന്ന കെ കരുണാകരനെ കോൺഗ്രസിന്റെ ഒരു പുതിയ തലമുറയിലെ ഒരാൾ വിവരക്കേട് കൊണ്ട് അധിക്ഷേപിച്ചെങ്കിൽ മാപ്പ് പറയണം. ഈ കരുണാകരൻ സാറിന്റെ വീട്ടിലെ ലീഡറെ അല്ല കാണുന്നത്, ലീഡറുടെ ഭാര്യ കല്യാണിക്കുട്ടിയമ്മ, അമ്മയെ രക്ഷിക്കണം, അവർക്ക് പാവം ഒറ്റ പാവം ഒന്നും പറയില്ല, ഈ കുട്ടിയെ ഒന്ന് സഹായിച്ചോളൂ കേട്ടോ എന്ന് പറയും, അത്രേ ഉള്ളൂ. അവരെ ചേച്ചി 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 എന്ന് പറഞ്ഞ് കയറി ഇറങ്ങി നടന്ന് സീറ്റുകൾ വാങ്ങിച്ചവരാണ് ഇവരിൽ പലരും. ഇത് കണ്ടവനാണ് ഞാൻ. ഇത് എന്റെ കണ്ണും കാതും കൊണ്ട് കണ്ട കാര്യം. ഗണേഷ് കുമാർ അറിഞ്ഞു പറയുന്നതല്ല. ഈ ഏത്തപ്പഴത്തിന്റെ കഥയൊക്കെ നൂറ് ശതമാനം ശരിയാണ്. ആരാണെന്ന് പറഞ്ഞാൽ അവരും സ്ഥാനാർത്ഥികളാണ്, മോശമാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥികളെ പറ്റി പറയുന്നില്ല. ലീഡറെ പറ്റി വളരെ നല്ല വാക്കുകളില്ല. ഞാൻ ഞാൻ പറഞ്ഞ നല്ല വാക്കുകൾ ശരിയല്ല എന്ന് രമേശ് ചെന്നിത്തലയോ കെ സി വേണുഗോപാലോ പന്തളം സുധാകരനോ ഇവിടെ നേതാ പ്രധാന നേതാക്കന്മാരുണ്ടോ നെഞ്ചിൽ കൈവച്ച് പറയാമോ ഗണേഷ് കുമാർ പറഞ്ഞ ഈ വാക്കുകൾ കള്ളമാണ്?
പറയാമോ?
കോൺഗ്രസിൽ എന്ത് നടന്നു അല്ലെങ്കിൽ എന്ത് നടക്കുന്നു എന്നതിന്റെ യാഥാർത്ഥ്യമാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നന്ദികേട് കാണിക്കുന്നവരാണ് കോൺഗ്രസുകാർ എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ കാണാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ അറിയാം. Web desk Tatwamayi News.